Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
കാറിൽ മയക്കുമരുന്ന് കടത്തുന്നതിനിടെ എക്സൈസ് സംഘത്തിന്റെ പിടിയിലായ മൂന്ന് യുവാക്കളെ manjeri NDPS special കോടതി 10 വർഷം കഠിന തടവിനും 2 ലക്ഷം രൂപ പിഴയടക്കാനും ശിക്ഷിച്ചു. തൃശൂർ കുന്നംകുളം സ്വദേശികളായ തലേക്കര മിഥുൻ, പോർക്കുളം കോലാടി സനത്, നമ്പലാട്ടുപറമ്പിൽ രഞ്ജിത്ത് എന്നിവരെയാണ് ജഡ്ജി MP Jayaraj ശിക്ഷിച്ചത്. 2022 സെപ്റ്റംബർ 4-ന് രാത്രി 10:55-ന് പൊന്നാനി നന്നമുക്ക് സ്രായിക്കടവ് ജംഗ്ഷനിൽ വെച്ചാണ് പ്രതികൾ പിടിയിലായത്. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾ സഞ്ചരിച്ച മാരുതി Swift car Ponnani excise range inspector E ജിനീഷും പാർട്ടിയും ചേർന്ന് തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. പരിശോധനയിൽ വാഹനത്തിൽ നിന്നും 53.855 ഗ്രാം MDMA പിടികൂടുകയായിരുന്നു. Malappuram excise special squad circle ഇൻസ്പെക്ടറായിരുന്ന ജിജി പോൾ ആണ് കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ആവശ്യപ്രകാരം നാളിതുവരെ പ്രതികൾക്ക് കോടതി ജാമ്യം അനുവദിച്ചിരുന്നില്ല. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate P Suresh ഹാജരായി. News bureau, Manjeri.